Hello friends, Reena's Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാവൽപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിന് ഞാവൽപ്പഴത്തിൽ ഉയർന്ന അളവിൽ ഭക്ഷണനാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം തടയാനും സഹായിക്കുന്നു. വായുകോപം, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറ്റാൻ ഇത് കഴിക്കുന്നത് ഫലപ്രദമാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ഞാവൽപ്പഴത്തിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകളെ ചെറുക്കാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിലൂടെയും കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിലൂടെയും ഹൃദയാരോഗ്യം നിലനിർത്താൻ njaval pazham കഴിക്കുന്നത് സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും ആന്റി ഓക്സിഡന്റുകളുമാണ് ഇതിന് സഹായിക്കുന്നത്. ചർമ്മ ആരോഗ്യത്തിന് ഞാവൽപ്പഴത്തിലെ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിനുകളും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും മുഖക്കുരുവും പാടുകളും കുറയ്ക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്തുന്നതിന് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കുന്നു. ഞാവൽപ്പഴത്തിൽ ഉയർന്ന അളവിലടങ്ങിയിരിക്കുന്ന ഇരുമ്പ് ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാനും വിളർച്ച തടയാനും ശരീരത്തിലെ ഓക്സിജൻ ഗതാഗതം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ഞാവൽപ്പഴത്തിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് കാഴ്ച മെച്ചപ്പെടുത്താനും പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ പോലുള്ള നേത്രരോഗങ്ങൾ തടയാനും നിങ്ങളെ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. ഞാവൽപ്പഴത്തിൽ കലോറി വളരെയധികം കുറവും ഫൈബറിന്റെ അളവ് വളരെയധികം കൂടുതലുമാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇത് വിശപ്പ് കുറയ്ക്കാനും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് തടയാനും ഗുണകരമാണ്. പ്രമേഹത്തിന് ഞാവൽപ്പഴത്തിൽ കുറഞ്ഞ ഗ്ലൈസീമിക് സൂചികയാണുള്ളത്. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വായുടെ ആരോഗ്യത്തിന് njaval pazham നല്ലതാണ്. മോണരോഗത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കാനാണ് പ്രധാനമായി ഇത് സഹായിക്കുന്നത്. ഞാവലിൻ്റെ നീര് മൗത്ത് വാഷായി പോലും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഞാവലിൻ്റെ ഇലയ്ക്ക് ബാക്ടീരിയകളോട് പൊരുതാനുള്ള കഴിവുണ്ട് എന്നതിനാൽ ഇതും ചിലർ വായ വൃത്തിയാക്കാനും മറ്റും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് njaval pazham കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാവൽപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.